ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA 2nd sem മലയാളത്തിന്റെ മെയിൻ പേപ്പറായ ചെറുകഥാ സാഹിത്യത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. ഓക്കെ, കൂടാതെ പെയ്ഡ് നോട്ട്സ് ഉണ്ട് കേട്ടോ. ഈ ചെറുകഥാ സാഹിത്യം ഉൾപ്പെടെ പ്രായോഗിക മലയാളം, അതുപോലെ മലയാളം കഥ, കവിത, സാഹിത്യ ഉപന്യാസ പുസ്തകം, അത് second sem history, first sem history, second sem first second sem sociology, ഇതിന്റെയൊക്കെ നോട്ട്സ്, പെയ്ഡ് നോട്ട്സ് ഉണ്ട്. മലയാളത്തിലാണ് നോട്ട്സ്. അപ്പോൾ നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മുൻ വീഡിയോകളിൽ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിലെ മലയാളത്തിലെ ചെറുകഥാ സാഹിത്യത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് പോവാണ്. രണ്ടാമത്തെ യൂണിറ്റ് ആരാന്റെ കുട്ടി എന്ന കെ സുകുമാരന്റെ ചെറുകഥയാണ്. ആരാന്റെ കുട്ടി എന്ന് പറയുന്ന അപ്പം നമ്മളതിന്റെ ഒരു ആമുഖം എന്താണോ കെ സുകുമാരനെ കുറിച്ചും കഥയെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളും തുടക്കത്തിലൊന്ന് പറയാം. 1876 മുതൽ 1956 വരെയാണ് കെ സുകുമാരന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് കേട്ടോ. 19-ാം ശതകത്തിലാണ് ചെറുകഥ ഒരു സാഹിത്യരൂപം എന്ന നിലയിൽ പ്രചാരം ആരംഭിച്ചത്. നമ്മൾ പറഞ്ഞു 19-ാം നൂറ്റാണ്ടാണെങ്കിൽ പിന്നെ 2 നൂറ്റാണ്ട്, അതെന്താ കാരണം, പിന്നെ 2 ദശാബ്ദം കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോ പറഞ്ഞപ്പോൾ, കഴിഞ്ഞ യൂണിറ്റിൽ പറഞ്ഞപ്പോൾ. അതിന് കാരണം എന്ന് വെച്ചാൽ ഇതൊരു എന്താ പറയുക, യൂറോപ്യൻ രീതിയാണ്, ഇംഗ്ലീഷ് രീതിയാണ്. അതിനെ പിന്നെ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന് അത് വികാസം പ്രാപിക്കാനെടുത്തൊരു കാലയളവാണ് നമ്മളങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് മനസ്സിലാവും പറയുമ്പം എന്താണ്. മനുഷ്യ ജീവിതാരംഭം മുതൽ തന്നെ കഥ പറയാൻ തുടങ്ങുകയും ആസ്വാദക സമൂഹം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് മനുഷ്യർ ഉടലെടുത്തത് മുതൽ തന്നെ കഥ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും ഒരു കഥ പറയുമ്പോൾ അത് ആസ്വദിക്കാനുള്ള ആളുകൾ, അത് കേട്ട് ആസ്വദിക്കാനുള്ള ആളുകളും ഉണ്ടായിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ പാശ്ചാത്യ ഭാഷകളിലാണ്, പറഞ്ഞല്ലോ, പാശ്ചാത്യ ഭാഷകളിലാണ് ചെറുകഥ എന്ന സാഹിത്യരൂപം വളർന്ന് വികാസം പ്രാപിച്ചത്. പാശ്ചാത്യ സാഹിത്യവുമായി ഉണ്ടായ സമ്പർക്കത്തിന്റെ ഫലമായിട്ട് മലയാളത്തിലേക്ക് കടന്നു വന്ന ഒരു സാഹിത്യരൂപമാണ് ഏത്? ചെറുകഥ എന്ന് പറയുന്നത്. നമ്മളെ മുന്നേ നമ്മുടെ പിന്നെ മലയാള സാഹിത്യം പറഞ്ഞപ്പോഴവിടെയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രായോഗിക മലയാളമൊക്കെ പറഞ്ഞ കൂട്ടത്തിലൊക്കെ പറഞ്ഞു പോന്നിട്ടുണ്ട്. 1891 വിദ്യാവിനോദിനിയിൽ പ്രസിദ്ധീകരിച്ച വാസനാവികൃതിയായിരുന്നു മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. പറഞ്ഞാണ് കഴിഞ്ഞ യൂണിറ്റ് എടുത്തപ്പോഴും പറഞ്ഞാണ് കേസരിയുടെ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ, മൂർക്കോത്ത് കുമാരൻ, ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ, അതുപോലെ തന്നെ MRKC, CS Gopalakrishnan, K Sukumaran, Ambadi Narayana Poduval, EV Krishnapillai, VD Bhattathiripad ഇവരെല്ലാമായിരുന്നു മലയാള ചെറുകഥയെ ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്തത്, പരിപോഷിപ്പിച്ച അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടുവന്ന ആളുകൾ. പറയുകയാണ് കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി. അങ്ങനെ എല്ലാവരുടെ പേരും നമുക്ക് കാണാൻ പഠിക്കാൻ കഴിയില്ല.
ഇനി എന്തൊക്കെയാണ് ആ പ്രധാന, അതായത് ആ തുടക്ക കാലഘട്ടത്തിലെ പ്രധാന ചെറുകഥയിലെ പ്രധാന ഇതിവൃത്തങ്ങൾ എന്തെല്ലാമാണെന്ന്, എന്തെല്ലാം കാര്യങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് കരുതിയിട്ടാണ് എഴുതിയിരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതാണ് ഇതിവൃത്തം എന്ന് പറയുന്നത് കേട്ടോ. അതായത് അതിലെ ആന്തരിക സത്ത എന്താണോ അതാണ് അതിൻ്റെ ഇതിവൃത്തം. അപ്പോൾ കുറേ സാഹസികത ഉണ്ടായിരുന്നു, പിന്നെ അപസർപ്പങ്ങൾ, അന്വേഷണങ്ങളുണ്ടായിരുന്നു, പിന്നെ ഉത്തമ പുരുഷ കഥാഖ്യാനം. നമ്മളൊക്കെ പറയാറുണ്ട് ഉത്തമ പുരുഷൻ കഥ പറയുന്ന രൂപത്തിലാണെന്ന് പറയുമ്പോൾ അതെന്താണ്? ആരാണോ കഥാനായകൻ അയാൾ തന്നെ കഥ പറയുന്ന രീതിക്കാണ് എന്ത് പറയുക, ഉത്തമ പുരുഷ കഥാഖ്യാനം എന്ന് പറയുക കേട്ടോ. ആഖ്യാനം നടത്തുന്നത് യഥാർത്ഥ നായകൻ ആരാണോ അദ്ദേഹം. പിന്നെ അതിൽ വന്നത് പരിണാമഗുപ്തി. പരിണാമഗുപ്തി ഒരു ഇതിവൃത്തമാണ്. എന്ന് വെച്ചാൽ ഇത് എന്താണ്, ജിജ്ഞാസ ഉണ്ടാക്കുക ആളുകളിൽ, എന്താവും അടുത്ത് എന്താവും എന്നെങ്കിൽ നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കില്ല, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം. പിന്നെ പ്രണയം, പിന്നെ വീരാപദാനം. വീരാപദാനം എന്ന് പറഞ്ഞാൽ വീര ഇതിഹാസ കഥ, വീരകഥകൾ ഓരോരുത്തർ ചെയ്തതിൽ വിജയിച്ച വീരകഥകളുണ്ടാവില്ലേ, അതൊക്കെയാണ് വീരാപദാനം എന്ന് പറയുന്നത്. പിന്നെ അമളികൾ, ഓരോരുത്തർക്ക് പറ്റിയ അമളികൾ, പിന്നെ നിധിവേട്ട, പിന്നെ കുറ്റാന്വേഷണം. അമളിയാണ് നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ വന്നത്, ഇത് മിശ്ര വിവാഹത്തിൽ. കുറ്റാന്വേഷണം, നായാട്ട്, കോടതി വ്യവഹാരം. കോടതി വ്യവഹാരം എന്ന് പറഞ്ഞാൽ കോടതികളിൽ കേസ് വാദവും പ്രതിവാദവും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ സ്വപ്നാടനം, സ്വപ്നസഞ്ചാരം തുടങ്ങിയ വിഷയങ്ങളാണ് ആദ്യ കാലഘട്ടത്തിലെ പ്രധാന ചെറുകഥ ഇതിവൃത്തങ്ങളായിട്ട് ഉണ്ടായിരുന്നത്. ചോദിക്കും കേട്ടോ, അത് ചിലപ്പോൾ ഒരു മാർക്കിനായിരിക്കാം, ചിലപ്പോൾ 2 മാർക്കിനായിരിക്കാം അത് ചോദിക്കും. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു വെക്കണം അത്രയും ഏതൊക്കെയാണെന്നുള്ളത്. പിന്നെ രസികന്മാരായ തറവാടികൾ എന്നാണ് എം അച്യുതന് ആദ്യകാല കഥാകൃത്തുക്കളെ വിശേഷിപ്പിച്ചിരുന്നത്. എന്താ രസികന്മാരായ തറവാടികൾ? തറവാടികളാണെന്നാൽ അവർ പറയുന്നത്, അവർ എഴുതുന്നു, ആളുകൾ വായിക്കുന്നതൊക്കെ എന്താണ്, കുറേ കുറേ രസകരമായിട്ടുള്ള കഥകളാണ്. അങ്ങനെ പിന്നെ ഒന്ന് പറഞ്ഞ അദ്ദേഹം സുകുമാരൻ തന്നെ പറയുന്നുണ്ട്, കെ സുകുമാരൻ തന്നെ പറയുന്നുണ്ട്, പറഞ്ഞാൽ നുണ എഴുതിയാൽ കഥ. അതാണ് എന്ത് ആദ്യകാല ചെറുകഥയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതാണ് ആരുടെ സുകുമാരൻ്റെ അഭിപ്രായം. എന്താണ്, പറഞ്ഞാൽ അത് നുണയായിരിക്കും, എന്നാൽ എഴുതിയാൽ അതെന്തായി, അതൊരു കഥയായിരിക്കും എന്നുള്ള രീതിയിലുള്ളതാണ് ആദ്യകാല ചെറുകഥകളൊക്കെയും എന്നാണ് സുകുമാരൻ്റെ അഭിപ്രായം. കെ സുകുമാരൻ എത്തുമ്പോഴാണ് ആധുനിക മലയാള ചെറുകഥകളുടെ സ്വഭാവം നാം ശരിക്കും മനസ്സിലാക്കുന്നത്. വെൺമണി ശ്ലോകങ്ങൾ എഴുതിക്കൊണ്ടാണ് സാഹിത്യകാരൻ എന്ന നിലയിൽ എം സുകുമാരൻ രംഗപ്രവേശം ചെയ്തത്. വെൺമണി ഒരു എന്താണ് ഒരു ശൈലിയാണ് കേട്ടോ, ഒരു എഴുത്ത് രീതിയാണ് കേട്ടോ. കോഴിക്കോട് ആരംഭിച്ച ഭാരതി എന്ന ആനുകാലികത്തിലാണ് അദ്ദേഹം എഴുതി തുടങ്ങിയത്. ആര്? കെ സുകുമാരൻ. പിന്നീട് അദ്ദേഹം ഗദ്യത്തിലേക്ക് തിരിഞ്ഞു. ചെറുകഥ, നോവൽ, നാടകം, കാവ്യം, ഹാസ്യം, ശാസ്ത്രം എന്നിങ്ങനെ പല ഇനങ്ങളിലായിട്ട് 50ഓളം കൃതികൾ ആരുടേതായിട്ടുണ്ട്, ആരെഴുതിയിട്ടുണ്ട്? കെ സുകുമാരൻ എഴുതിയിട്ടുണ്ട്. സുകുമാര കഥാമഞ്ജരി, ചെറുകഥ, 5 കഥകൾ എന്നീ ഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തിൻ്റെ കഥകൾ നമുക്ക് ലഭ്യമാണ്. നോവലേറ്റുകളും നോവലുകളുമായിട്ട് അദ്ദേഹം രചിച്ച നിരവധി കൃതികളുടെ സാമാന്യ സ്വഭാവം ചെറുകഥകളുടെ സ്വഭാവം തന്നെയാണ്. സുകുമാരൻ എഴുതിയ നാടകങ്ങളാണ് ഭീഷണി, മിശ്രയിലെ റാണി, ഉപദേശിയാർ തുടങ്ങിയവ.
അഭിനയിച്ച് ഫലിപ്പിക്കാനല്ല, വായിച്ച് രസിക്കാനാണ് താനിത് രചിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നാടകത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നാടകം അഭിനയിക്കാണ്, പക്ഷെ അഭിനയിച്ച് രസിക്കാനല്ല, ഫലിപ്പിക്കാനല്ല, അഭിനയിച്ച് ഫലിപ്പിക്കാനല്ല, പിന്നെ വായിച്ച് രസിക്കാനാണ് താൻ ഈ നാടകങ്ങളൊക്കെ രചിച്ചതെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഭാസാവിലാസം എന്നൊരു ശൃംഗാര കാവ്യവും അതുപോലെ തന്നെ അന്യാപദേശവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ ഉപന്യാസവും ഓരോ ചെറുകഥ പോലെ തന്നെ നമുക്ക് വായിച്ചങ്ങനെ പോകാൻ കഴിയുന്നതാണ്. ഒരു ഉപന്യാസം പോലെ ഇങ്ങനെ വായിച്ചു പോകാൻ കഴിയുന്ന രീതിയിലുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഫലിതങ്ങളുടെ സമാഹാരമാണ് ചിരിയോ ചിരി. ആരുടെ? കെ സുകുമാരൻ്റെ. ഒരുതരം പരിണാമഗുപ്തി വീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് മനസ്സിൽ കിട്ടണ ആളുകൾക്ക് എന്ന് തീരുമാനിച്ചുകൊണ്ട് ഒരുതരം അങ്ങനെ രചിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കഥകൾ നീണ്ടതാണ്. പക്ഷേ നീണ്ടതാണെങ്കിലും എന്താണ്, ആദ്യം തന്നെ നമ്മുടെ വായനയെ പിടിച്ചു നിർത്തുന്നതാണ്. ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ വായനയെ പിടിച്ചു നിർത്തുന്നത്. നേരം പോക്കിനുള്ള സൃഷ്ടികളായിരുന്നു സുകുമാരൻ്റെ കഥകളെങ്കിലും ആദ്യകാല കഥാകാരന്മാരിൽ ഏറ്റവും ജനപ്രീതിയും പ്രചാരവും നേടിയത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കഥകളുമാണ്. കഥകളുടെ ഉന്നം നമ്മെ രസിപ്പിക്കുക എന്ന് തന്നെയാണ്. അത് തന്നെയാണ് അദ്ദേഹം നർമ്മങ്ങളാണ് പറഞ്ഞല്ലോ, രസിപ്പിക്കുക എന്ന് തന്നെയാണ്. പക്ഷേ അതോടൊപ്പം പരോക്ഷമായിട്ടെങ്കിലും ശക്തമായ സാമൂഹിക വിമർശനവും അദ്ദേഹത്തിൻ്റെ കഥകളിൽ ഉണ്ടായിരുന്നു. ഓരോ തരത്തിലുള്ള ജീവിത ദുഃഖങ്ങളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യർക്ക് അല്പസമയത്തേക്കെങ്കിലും ചിരിക്കാൻ അവസരം നൽകുന്നതാണ് താൻ പുണ്യമായിട്ട് കരുതുന്നതെന്നാണ് സുകുമാരൻ പറയുന്നത്. സവിശേഷ സാഹചര്യം സങ്കല്പിച്ചുണ്ടാക്കുക, എന്നിട്ട് ആ ആളുകൾ എന്താണ്, ആ കഥാനായകന്മാർ ഒരു കുടുക്കിൽ നിന്ന് എന്ന് ചാടുക, ആ കുടുക്കിൽ നിന്ന് കഥാപാത്രം ബുദ്ധി ഉപയോഗിച്ച് രക്ഷപ്പെടുക, സാഹചര്യം ചിരിക്ക് വഴിയൊരുക്കുന്നതാവുക, ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടല്ലോ സൃഷ്ടിക്കുന്ന, അത് ചിരിക്ക് വഴിയൊരുക്കുന്നതാവുക, ഓരോ പ്രതിഭാസത്തിലും ഈ നർമ്മം പാലിക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കഥകളുടെ, ആരുടെ, കെ സുകുമാരൻ്റെ കഥകളുടെ സവിശേഷതകളായിട്ട് കാണുന്നത്. ഒരു അടിയന്തര ആവശ്യവുമായിട്ട് മദിരാശിയിൽ നിന്ന് വരുന്ന ഒരാളെ കാണാൻ തീവണ്ടി ആഫീസിലെത്തിയ കഥാനായകൻ വിദഗ്ധമായി കബളിപ്പിക്കപ്പെടുകയാണ്. കഥയിൽ മനുഷ്യ സ്വഭാവങ്ങളുടെ ഒരു വൈരുദ്ധ്യതയാണ് തെളിഞ്ഞു നിൽക്കുന്നത്. കഥാനായകൻ തന്നെ കഥ പറയുന്ന രീതി, അത് നമ്മൾ പറഞ്ഞല്ലോ, ഏതാണ് അതിൻ്റെ പേര് പറയുന്ന വരുന്ന ഉത്തമ പുരുഷൻ കഥ പറയുന്ന ഉത്തമ പുരുഷ കഥാഖ്യാനം എന്ന് പറയാം കേട്ടോ. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ ആരാൻ്റെ കുട്ടി എന്ന കഥ എഴുതിയിട്ടുള്ളത്. സമൃദ്ധമായി ഉപയോഗിക്കുന്ന സംഭാഷണങ്ങൾ സ്വഭാവ ചിത്രീകരണത്തിന് ഏറെ മിഴിവ് നൽകുന്ന രീതിയാണ് അദ്ദേഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. രസകരമായ സന്ദർഭങ്ങൾ പലപ്പോഴും ഐറണിക്ക് രീതിയിലാണെങ്കിലും അത് എന്താണ് വന്ന കഥാകൃത്ത് യഥാർത്ഥമായി സൃഷ്ടിക്കുന്നതാണെന്ന് നമുക്ക് തോന്നിപ്പോവും. ഈ കാലഘട്ടത്തിൽ നടക്കുന്നവയും കാലത്തെ അതിജീവിക്കുന്നവയുമായ സംഭവങ്ങളുടെ രസകരമായ ആവിഷ്കാരമാണ് ആരാൻ്റെ കുട്ടി. അപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ഇനി അങ്ങനെ പിന്നെ എന്താവാം, അത് ഒരു സൃഷ്ടിപ്പെന്നോണം ഉണ്ടാക്കിയെടുത്തതുമായിട്ടുള്ള കഥയാണ് ഇത്, ആരാൻ്റെ കുട്ടി എന്ന് പറയുന്നത്. ഈ ആരാൻ്റെ കുട്ടി എന്ന കഥയ്ക്ക് അദ്ദേഹം ഒരു പേര് കൂടി നൽകിയിരുന്നു, ഓണക്കാലത്ത് കിട്ടിയ സമ്മാനം എന്ന്. എങ്ങനെയാണ്? ഓണക്കാലത്ത് കിട്ടിയ സമ്മാനം എന്നൊരു പേര് കൂടി. വൺ വേർഡ് ചോദിച്ചുകൂടായില്ല, പക്ഷെ സാധാരണ പുസ്തകത്തിന് പിന്നിലുള്ള വൺ വേർഡ് വരാറുള്ളൂ. അതന്നെ പല രൂപത്തിലാക്കിയിട്ട് ആൻസറിന് കിട്ടത്തക്ക രീതിയിലുള്ള വൺ വേർഡുകൾ ഏത് വിഷയത്തിലായാലും അങ്ങനെയാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമ്മൾ ആരാൻ്റെ കുട്ടിയിലേക്ക് പോവുകയാണ്. അപ്പം അതിന് മുന്നേ നമ്മളതിൻ്റെ ഒരു കഥയെക്കുറിച്ചൊന്ന് പറയട്ടെ. മലയാളത്തിലെ ആദ്യകാല കഥാകൃത്തുക്കളിൽ ഏറെ ശ്രദ്ധേയനാണ് ആര്? കെ സുകുമാരൻ. ചെറുകഥയുടെ മാത്രമല്ല ഉപന്യാസ ശാഖയുടെയും തുടക്കക്കാരിൽ പ്രധാനിയാണ് കെ സുകുമാരൻ. അദ്ദേഹം മലയാളത്തിൽ വ്യത്യസ്തമായ ആഖ്യാന വഴികൾ തുറന്നിടാൻ ശ്രമിച്ച വ്യക്തിയാണ്. രസഭൂയിഷ്ഠവും അതുപോലെ അനുഭവജ്ഞാന സമ്മിളിതവുമായി രചിച്ച ചമച്ചിട്ടുള്ള ആ നിബന്ധനകൾ വില പിടിച്ച മുതൽക്കൂട്ടുകളാണെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ രചനകൾ. അതെന്താണ്? അനുഭവത്തിൽ നിന്നുള്ളതാണ്. അതുപോലെ തന്നെ രസഭൂയിഷ്ഠം എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് നർമ്മം തരുന്ന രീതിയിലുള്ള രചനകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കഥാപാത്രത്തെ ഒരു പ്രശ്നത്തിൽ കൊണ്ട് ചെന്ന് ചാടിച്ചിട്ട് ബുദ്ധിപൂർവമായിട്ട് രക്ഷപ്പെടുത്തുന്ന ഒരു രീതിയാണ് അദ്ദേഹം കഥകളിലൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. ആ ഒരു രീതി തന്നെയാണ് ഏതിലും സ്വീകരിച്ചിട്ടുള്ളത്, ആരാൻ്റെ കുട്ടി എന്ന കഥയിലും സ്വീകരിച്ചിട്ടുള്ളത്. ഫലിത പരിഹാസങ്ങൾ ഉപയോഗിച്ച് അതുപോലെ പരിണാമഗുപ്തി ദീക്ഷിച്ച്, അതായത് ജിജ്ഞാസ ഉണ്ടാക്കിക്കൊണ്ട് അവതരിപ്പിക്കുന്ന ആരാൻ്റെ കുട്ടി എന്ന ഈ കഥ ആദ്യകാല കഥകളുടെ സവിശേഷതകളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കഥയാണ്. കഥാനായകൻ്റെ വനിതാലോലുപത്വം എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് കാണിക്കുന്ന അമിതമായ ആ ഒരു എന്താ പറയുക, നോക്കി നിൽക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനത്തെ ഒരു സ്വഭാവം, അതാണ് വനിതാലോലുപത്വം എന്നുള്ളതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. വരുത്തിക്കൂട്ടിയ ഒരു ആപത്തിൻ്റെ രസകരമായ ആഖ്യാനമാണ് ഏത്? ആരാൻ്റെ കുട്ടി എന്ന കഥ. നോക്കാം നമുക്ക്. നായക കഥാപാത്രം ഒരു യാത്രക്കിടയിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കൂടി നടക്കുമ്പോൾ പെണ്ണുങ്ങളുടെ മുറിയിൽ സൗന്ദര്യത്താൽ അന്യോന്യം പടപൊരുതുന്ന സുന്ദരിമാരെ നായകൻ കാണാനിടയായി. അങ്ങനെ കഥയിൽ എഴുതിയിട്ടുള്ള സൗന്ദര്യങ്ങളാൽ അന്യോന്യം പടപൊരുതുന്ന എന്നാണ്. ഓരോരുത്തരും നോക്കിയാലും അവരൊക്കെ എന്താണ്? ഓരോ സുന്ദരിമാരാണ്. അങ്ങനെ ആരാണ് സുന്ദരി എന്ന് പരസ്പരം മത്സരിക്കുന്ന വിധത്തിൽ അത്രയും സുന്ദരികളായിട്ടുള്ള ആളുകളെ ജനൽ കൂടി ഇദ്ദേഹം കണ്ടു നിൽക്കുകയാണ്. എവിടെ? സ്ത്രീകളുടെ മുറി, പ്ലാറ്റ്ഫോമിലെ, റെയിൽവേ പ്ലാറ്റ്ഫോമിലെ സ്ത്രീകളുടെ മുറിയിൽ. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലെ കാഴ്ചകളിൽ രസിച്ച് തൻ്റെ യാത്ര വെറുതെ ആയില്ല എന്ന് അദ്ദേഹം മനസ്സിൽ പറഞ്ഞിട്ട് അവരെ നോക്കി നിൽക്കുമ്പോൾ അയാളുടെ നേരെ തിരക്കിട്ട് വന്ന ഒരു സുന്ദരി തൻ്റെ കുട്ടിയെ നീട്ടിക്കാണിച്ചു. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെ? ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലെ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെയും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം തോന്നാണ്, ഇനിയിപ്പോൾ യാത്ര വെറുതെ ആയില്ല, ഇനി ആളെ കണ്ടില്ലെങ്കിലും ഞാൻ വന്ന കാര്യം നടന്നില്ലെങ്കിലും കുറേ സുന്ദരികളെ കാണാൻ പറ്റിയല്ലോ, അപ്പോൾ എൻ്റെ യാത്ര വെറുതെ ആയില്ല എന്ന് ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് ധൃതിപ്പെട്ട ഒരു സ്ത്രീ വന്നിട്ട് തൻ്റെ കുട്ടിയെ ആർക്ക് നീട്ടുന്നു? നമ്മുടെ കഥാനായകനെ നീട്ടിയിട്ട് പറയുകയാണ്, ഈ കുട്ടിയെ ഒന്ന് പിടിക്കണം.
എന്ന് പറഞ്ഞ് ധൃതിയിൽ കുഞ്ഞിനെ അയാളെ ഏൽപ്പിച്ചിട്ട് അവൾ എന്ത് ചെയ്യുന്നു? ജനക്കൂട്ടത്തിലേക്ക് പോവുകയാണ്. ആ സ്ത്രീ, കുട്ടിയെ ഏൽപ്പിച്ച സ്ത്രീ ജനക്കൂട്ടത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ സാധനങ്ങൾ കയറ്റുന്ന ബദ്ധപ്പാടിൽ ഒരു നിമിഷത്തേക്ക് കൈയൊഴിയിൽ കുഞ്ഞിനെ അയാളെ ഏൽപ്പിച്ച് അവൾ പോവുകയും ചെയ്തു. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ധാരണയാണ്. എന്ത്, ട്രെയിനിലേക്ക് സാധനങ്ങൾ കയറ്റാനുണ്ട്, അവൾ യാത്രയ്ക്ക് വന്നതാണ്. അപ്പം അത് കയറ്റുന്നതിനിടയിൽ കൈ അഴഞ്ഞപ്പോൾ എന്ത് ചെയ്തിട്ട് കുട്ടിയെ തന്നെ ഒന്ന് ഏൽപ്പിച്ചതായിരിക്കാം. ഇത് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കുട്ടിയെ എൻ്റെ അടുത്ത് വന്നെടുത്ത് കൊണ്ടുപോകുമെന്ന ധാരണയിൽ അദ്ദേഹം എന്ത് ചെയ്തു, കുട്ടിയെ ഏറ്റെടുത്തു. പക്ഷേ വണ്ടി വിടാറായിട്ടും അവൾ വന്നില്ല. ട്രെയിൻ പോവാനായി, പക്ഷെ ആരെത്തിയില്ല, കുഞ്ഞിനെ സ്വീകരിക്കാൻ ആ സ്ത്രീ എത്തിയില്ല. അയാൾ അവിടെ മുഴുവൻ തിരഞ്ഞിട്ടും അവളെ കണ്ടുകിട്ടിയില്ല. മാത്രമല്ല, തൻ്റെ കയ്യിലെത്തിയ ആരാൻ്റെ കുട്ടിയെ അയാൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാൻ വേണ്ടി നോക്കി. അത് അതുകൊണ്ട് ഏതില്ല, അവരുണ്ടോ കുട്ടിയെ ഏറ്റുവാങ്ങുന്നു? അവർ കുട്ടിയെ ഏറ്റുവാങ്ങിയില്ല. റെയിൽവേ പോലീസുകാർ കുട്ടിയെ ഏറ്റെടുത്തില്ല. ആകെ പരിക്ഷീണനായ അയാൾ പിന്നെ എന്ത് ചെയ്തു, ഗത്യന്തരമില്ലാതെ കുട്ടിയെയും കൊണ്ട് എങ്ങോട്ട് പോവുകയാണ്, തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം കുട്ടിയെ വഴിയിൽ ഉപേക്ഷിക്കാൻ വയ്യില്ല, അതും നല്ലൊരു മനസ്സല്ലേ. അങ്ങനെ എങ്ങോട്ട് പോകുന്നു, തൻ്റെ വീട്ടിലേക്ക് പോകുന്നു. വഴിയിൽ വെച്ച് കുട്ടിക്ക് അച്ഛൻ്റെ നല്ല ഛായയുണ്ട് എന്ന് ചിലർ അനുമോദിച്ചു. കളിയാക്കിയിട്ടായിരിക്കാം എന്താ പറയുന്നത്, അച്ഛൻ്റെ അതേ ഛായ, അതാ ആ കഥാനായകൻ്റെ അതേ ഛായ കുട്ടിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ അനുമോദിച്ചു. അയാൾ എപ്പോഴും സംശയിക്കുന്ന ഭാര്യ കോപിച്ച് കരഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ സത്യാവസ്ഥ അവളെ ബോധ്യപ്പെടുത്താനായില്ല. അന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല അത്രത്തോളം, അതാണ് ആരും സഹിക്കാത്തൊരു സംഗതിയല്ലേ. അപ്പോൾ അവൾക്കും വിശ്വാസം വന്നില്ല. അങ്ങനെ സത്യം എന്താണെന്ന് പറയാനുള്ളൊരവസരം പോലും അവൾ കൊടുത്തില്ല. അതോടെ വീട്ടിലാകെ പ്രശ്നമായി. സ്വതാ സംശയാലുവായ ഭാര്യ എന്താണ് ഉറപ്പിച്ചു, എന്ത്, ആ കുട്ടി ഭർത്താവിന് മറ്റൊരു സ്ത്രീയിലുണ്ടായത് തന്നെ എന്ന്. വേറൊരു സ്ത്രീയിൽ ഭർത്താവ്, അതാ ഏത് ഭാര്യമാരായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ, നമുക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പം അതുകൊണ്ടുണ്ടാകുന്നൊരു അങ്ങനെ ആരും ഉറപ്പിച്ചു, നമ്മുടെ കഥാനായകൻ്റെ ഭാര്യയും ഉറപ്പിച്ചു. ഭാര്യയുടെ മനോവ്യാപാരങ്ങൾ തികഞ്ഞ ഉൾക്കാഴ്ചയോടെ അത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ കഥാകൃത്ത് ആരാണോ കെ സുകുമാരൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒരു നാടകമായിട്ടൊക്കെ ഇതൊക്കെ നമ്മൾ അഭിനയിക്കുകയാണെങ്കിൽ നമുക്കത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ ആ രീതിയിൽ അദ്ദേഹം കഥയിലത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഭാര്യയുടെ സംശയവും രോഷവും വർദ്ധിച്ചു, അടിക്കടി വർദ്ധിച്ചു. കാരണം ഉറപ്പല്ലേ ഒരു ഭാര്യ സഹിക്കാൻ പറ്റാതെ. അപ്പോഴാണ് കൂനിന്മേൽ കുരു എന്ന പോലെ 15 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് വരുന്നത്. ആർക്ക്? നമ്മുടെ കഥാനായകൻ. കൂനിന്മേൽ കുരു എന്ന് പറയുമ്പോൾ ഒരു പ്രയോഗമാണ് കേട്ടോ. അതായത് ഒന്ന് നമ്മൾ കൂനായിട്ടിരിക്കുകയാണ്, അതിന്മേൽ ഇപ്പോൾ ഒരു കുരു കൂടി ഉണ്ടായപ്പോൾ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു അവസ്ഥ, അതായത് ഇപ്പോൾ ഒരു കുഞ്ഞിനെ കൊണ്ട് ആരുടെ കുഞ്ഞെന്ന് പോലും ആർക്കും അറിയില്ല, കഥാനായകനും അറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഭാര്യ ചൂടാവുന്നു, വീട്ടിൽ പ്രശ്നങ്ങളാവുന്നു. അതിന്മേൽ ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് വീട്ടിലെത്താണ്. എന്താണ്? പൂന്താണി കല്യാണി എന്നൊരുവളുടെ നോട്ടീസാണത്. അവളാണ് അയച്ചത്. അവളിലുണ്ടായ കുട്ടിക്ക് ചെലവിന് കൊടുക്കണമെന്നായിരുന്നു നോട്ടീസിലുള്ള ആവശ്യം. വക്കീൽ നോട്ടീസ് കിട്ടുന്ന സമയത്ത് നായകൻ്റെ ഭാര്യ, അതായത് വാശി പിടിച്ച് കുറുമ്പ് കാണിച്ചിരുന്ന ഭാര്യ, ഗത്യന്തരമില്ലാതെ കുട്ടിയെ അംഗീകരിച്ച് ചെലവിന് കൊടുക്കാമെന്ന് ഉപദേശിക്കുന്നു. നമുക്ക് ചെലവിന് കൊടുക്കാം, ഇനി അതെന്താക്കണ്ട, ഒരു പ്രശ്നമാക്കണ്ട എന്ന രീതിയിൽ ഉപദേശിച്ചു. കഥാനായകനെ കല്യാണിയിൽ ജനിച്ച കുട്ടിക്ക് ചെലവായ ഇനത്തിൽ 300 രൂപ കൊടുക്കണം. അന്ന് 300 രൂപ എന്ന് പറയുന്ന വലിയ സംഭവമാണ് കേട്ടോ. കുട്ടിയെ തിരിച്ചേൽപ്പിക്കുകയും വേണം. മാത്രവുമല്ല അത് കഴിഞ്ഞ് മാസം മാസം 25 ഉറുപ്പിക വീതം മേൽച്ചെലവ് നൽകുകയും വേണം. ഇത്രയുമാണ് വക്കീൽ നോട്ടീസ് പ്രകാരം അവകാശപ്പെടുന്നത്, അതിൽ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യം. കുട്ടിക്കുള്ള ചെലവ് ആവശ്യപ്പെട്ടപ്പോൾ അയാൾ കുട്ടിയെ എടുത്തു കൊണ്ടുപോയതാണെന്നും അതുകൊണ്ട് ഒരു സംഖ്യ അടക്കം കുട്ടിയെ മടക്കി കൊടുക്കണമെന്നും വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരുന്നു. ഹർജിക്കാരന് 500 രൂപ നൽകി കേസ് രാജിയാക്കുന്നതാണ് നല്ലതെന്ന് ഒരു നിർദ്ദേശവുമായിട്ട് പിറകെ ആര് വരികയാണ്? ഒരു വക്കീലെത്താണ്. അതായത് ഒരു 500 രൂപ കൊടുത്ത് കേസ് ഒതുക്കി തീർക്കാം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് വക്കീൽ വരുന്നു. വക്കീൽ അനുരഞ്ജനത്തിനും സന്ധി സംഭാഷണത്തിനും ശ്രമിച്ചെങ്കിലും നമ്മുടെ കഥാനായകൻ എന്ത് ചെയ്തില്ല, അതിനൊന്നും വഴങ്ങിയില്ല. കാരണം അങ്ങനെ ചെയ്യാൻ അത് അയാളുടെ കുട്ടിയല്ലോ, നമ്മുടെ മനസ്സിലെന്തായാലും അതുണ്ടാവില്ല. അപ്പോൾ അയാൾ ഇതെൻ്റെ കുട്ടിയല്ല, പിന്നെ ഞാനെന്തിനിത് ചെയ്യണം എന്ന രീതിയിൽ അയാൾ അതിനൊന്നും വഴങ്ങിയില്ല. കോടതിയിൽ കയറാൻ തന്നെ നിർദോഷിയായ കഥാനായകൻ തീരുമാനിച്ചു. അതിൻ്റെ പേരിൽ ഇനി എന്ത് വന്നാലും വേണ്ടിയില്ല, കോടതി കയറി ഇറങ്ങുക തന്നെ, അതായത് ഇത് തെളിയിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. തെളിവുകളും സാക്ഷികളും ഒക്കെ കഥാനായകനെതിരായി. അവസാനം കേസ് വാദിക്കാനിരിക്കെ മറ്റൊരു സുന്ദരി അവകാശവാദം ഉന്നയിച്ച് കോടതിയിൽ വരികയാണ്. ഒരു കുട്ടിയെ കെട്ടിയിട്ടുണ്ടെന്ന പത്രവാർത്ത കണ്ടറിഞ്ഞിട്ടായിരുന്നു അവളുടെ വരവ്. അപ്പോൾ പത്രത്തിൽ ആര് കൊടുത്തിട്ടുണ്ട്? നമ്മുടെ കഥാനായകൻ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിൻ്റെ യഥാർത്ഥ അമ്മയായ ഇന്ദിരയുടെ രംഗപ്രവേശം അയാൾക്ക് ധൈര്യം നൽകി. അപ്പോൾ ആ വന്ന സ്ത്രീയാണ്, കുട്ടിയെ പത്രത്തിൽ കണ്ടിട്ട് വന്ന സ്ത്രീയാണ് ഇന്ദിര എന്ന പേരുള്ള സ്ത്രീയാണ് ആര്? ഈ കുട്ടിയുടെ അമ്മ. ഒടുവിൽ തെളിയുന്നത് അതാണ്. എന്താണ്? കുട്ടി തൻ്റേതാണെന്നും അതിൻ്റെ അച്ഛൻ ഗുരുവായൂർക്ക് കൊണ്ടുപോയതാണെന്നും ഒരു മാസം കഴിഞ്ഞിട്ടും തിരിച്ചു വന്നില്ലെന്നും പറയുന്നുണ്ട്. മാത്രവുമല്ല തൻ്റെ കുട്ടിയെ കാണണമെന്നും അവൾ ആവശ്യപ്പെട്ടു. ഒരു മാസമായി കുഞ്ഞിനെയും കൊണ്ട് അച്ഛൻ ഗുരുവായൂർക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട്, പക്ഷേ ഇന്ന് വരെ എന്ത് ചെയ്തിട്ടില്ല, തിരിച്ചെത്തിയിട്ടില്ല. അച്ഛനും എത്തിയിട്ടില്ല, കുട്ടി എത്തിയിട്ടില്ല. അപ്പോൾ പത്രത്തിൽ കണ്ടപ്പോൾ ആൾക്ക് മനസ്സിലായത് തൻ്റെ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, എനിക്ക് കുഞ്ഞിനെ കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ, അപ്പോൾ കോടതിയിലെത്തിയില്ല, എനിക്ക് തൻ്റെ കുഞ്ഞിനെ കാണണമെന്നും അവൾ ആവശ്യപ്പെട്ടു. കുട്ടി അമ്മയെ കണ്ടതും ഓടി അടുത്ത് ചെന്നു. അങ്ങനെയാണല്ലോ അല്ലേ, ഏത് കുട്ടികളും അമ്മ എന്നുള്ള ഒരു ചിലപ്പോൾ എന്താണ് മുഖം പോലും കണ്ണ് കെട്ടിയിട്ടാണെങ്കിലും തൻ്റെ അമ്മയെ ഒരു കുട്ടിക്ക് തിരിച്ചറിയും എന്നാണ് അല്ലേ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ കുട്ടി ഓടിയടുത്തു. സത്യസ്ഥിതി അതോടെ തെളിയുകയും ചെയ്തു. കോടതിയിൽ എല്ലാ സാക്ഷികളും നായകനെതിരെ മൊഴി കൊടുത്തു. കാരണം ആർക്കും എന്തെന്നറിയില്ല. എന്നിട്ട് നോക്ക് നിങ്ങൾ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്നത്.
അങ്ങനെ കോടതിയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി സാക്ഷികൾ പറയുന്ന കള്ളത്തരങ്ങൾ വളരെ ഭംഗിയും രസകരവുമായിട്ട് നമ്മുടെ സുകുമാരൻ അവതരിപ്പിച്ചത് കൊണ്ട് നമുക്കെല്ലാം അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. ഒടുവിൽ നിർണായക ഘട്ടമെത്തിയപ്പോൾ കൂട്ടിൽ നിൽക്കുന്ന പൂന്താണി കല്യാണിയുടെ മുഖം വിളറിപ്പോകുമാറ് കുട്ടിയുടെ അമ്മയായ ഇന്ദിരയെ നായകൻ കോടതിയിലേക്ക് വിളിക്കുകയാണ്, ആനയിക്കുകയാണ്. ഇന്ദിരയുടെ ഭർത്താവ് കഥാനായകനെ പറ്റിച്ച് രൂപ കൈക്കലാക്കാൻ വേണ്ടി സ്ത്രീയായി വേഷം കെട്ടിയെത്തി സ്വന്തം കുഞ്ഞിനെ അയാളെ ഏൽപ്പിച്ചതാണ്. അതാണ് കഥ. അതാണ് കഥയുടെ യാഥാർത്ഥ്യം. എങ്ങനെയാണ് ഇന്ദിരയുടെ ഭർത്താവ്, ഇന്ദിരയുടെ കുട്ടിയാണല്ലോ, അവരുടെ ഭർത്താവ് ഒരു സ്ത്രീയുടെ വേഷം കെട്ടിയിട്ട് കുഞ്ഞിനെ എന്തിനെ പൈസ പറ്റിക്കാൻ വേണ്ടി, പറ്റിച്ച് പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇയാളെ ഏൽപ്പിച്ചിട്ട് കടന്നതാണ്. കൂട്ടിൽ നിൽക്കുന്ന കല്യാണി പെണ്ണല്ല എന്നും തൻ്റെ ഭർത്താവായ പൂളക്കൽ മന്ദൻ എന്ന കേടി, കേടി എന്ന് പറഞ്ഞാൽ റൗഡിയാണെന്നും പണം പറ്റിക്കാൻ വേണ്ടി അയാൾ നടത്തുന്ന പറ്റിക്കൽ വ്യാപാരമാണിതെന്നും കുട്ടിയുടെ അമ്മ പ്രഖ്യാപിക്കുകയാണ്, കോടതിയിൽ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ കഥയുടെ അന്ത്യത്തിൽ ഈ പരിണാമഘട്ടം നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എങ്കിലും ഇതിൻ്റെ പ്രതിപാദനം ആദ്യന്തം വളരെ ചമത്കാര ഭംഗിയോട് കൂടിയിട്ട് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കഥ അല്ലേ? അപ്പം ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ കഥാപാത്രങ്ങളുടെ സാമർഥ്യം, പ്രകടനങ്ങൾ, സംഭാഷണങ്ങളുടെ ചടുലത, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് സുകുമാരൻ കഥയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ആ കഥയ്ക്ക് ജീവൻ കൊടുക്കുന്നതും. ഈ കഥയുടെ ഭൂരിഭാഗവും കോടതിയും കോടതിയിലെ കള്ളസാക്ഷികളും എല്ലാം നമ്മെ ഏറെ രസിപ്പിക്കുന്നതാണ്. ഒപ്പം ആടിനെ പട്ടിയാക്കുന്ന നടപടികൾ, എന്ന് പറഞ്ഞാൽ ആണ് പെണ്ണായില്ലേ, പട്ടിയാക്കുന്ന നടപടികളും മറ്റും രൂക്ഷ പരിഹാസത്തിനും പിന്നെ ഇടവരുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ തന്നെ പരിഹാസത്തോടു കൂടി തന്നെ അതിനെ ചിത്രീകരിക്കുന്നുണ്ട്. യുക്തിഭംഗങ്ങളും അതുപോലെ അസംഭവ്യതകൾ, അസംഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഈ കഥയിൽ പലയിടത്തും നമുക്ക് കാണാൻ കഴിയും. കോടതിയെ പറ്റിയും കേസിനെ പറ്റിയും നല്ല വിവരം ആർക്കുണ്ട്, കഥാകൃത്തിനുണ്ട് എന്ന് നമുക്കിതിന്ന് മനസ്സിലാവുന്നുണ്ട്. അവിടെ അവതരിപ്പിക്കപ്പെടുന്ന സംഭാഷണങ്ങൾ ചടുലവും ഉദ്വേഗജനകവുമാണ്. റെയിൽവേ പോലീസുമായുള്ള സംവാദം സുകുമാരൻ്റെ കഥകളുടെ രസനീയതയ്ക്ക്, അതായത് അതിൻ്റെ രസത്തിന് കൂടുതൽ നിദർശനമാണ്. ഇതിവൃത്തത്തിലെ അസ്വാഭാവികതകൾ, അതായത് ലാസ്റ്റ് പറഞ്ഞല്ലോ, എന്താണ് ആ പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, സ്വാഭാവികമാണെന്ന് അല്ലെങ്കിൽ സംഭവിക്കുന്നതാണ് നമുക്ക് വിശ്വസിക്കാൻ വയ്യ. അപ്പോൾ ആ അസ്വാഭാവികതകളെ വിസ്മയിപ്പിക്കുന്ന ശീഘ്രത ആഖ്യാനത്തിലുണ്ട്. കഥാപാത്രങ്ങളുടെ സാമർഥ്യ പ്രകടനങ്ങളും സംഭാഷണങ്ങളുടെ ചടുലതയുമാണ് കോടതി മുറിയിൽ കാണുന്നത്. പല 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 രീതിയിൽ അല്ലെങ്കിൽ പലപ്പോഴും സംഭാഷണങ്ങളിലൂടെയാണ് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ. തട്ടും തടയും പോലെ കൊടുത്തും കൊണ്ടും മുന്നേറുന്ന കഥാപാത്ര സംഭാഷണങ്ങളിൽ കൃത്രിമത്വമാണ് ഏറെ നിൽക്കുന്നത് എങ്കിലും രസനീയമാണ്, വളരെ രസകരമാണ്. അദ്ദേഹം പറയുന്നുണ്ട് എന്താണ്, ഒരുപാട് പ്രയാസങ്ങളായിട്ട് നിൽക്കുന്ന ആളുകളെ കുറച്ച് നേരമെങ്കിലും എനിക്ക് ചിരിപ്പിക്കാനായാൽ എന്നാണല്ലോ പറയുന്നത് അല്ലേ. ആ രീതിക്ക് ഏറ്റവും ഉത്തമമാണ് അദ്ദേഹത്തിൻ്റെ ആരാൻ്റെ കുട്ടി എന്ന കഥ. കഥകൾ സംഭാഷണ പ്രധാനമായതുകൊണ്ട് അവയ്ക്ക് പ്രഹസനങ്ങൾ എന്ന പേരാണ് ആര് കൊടുത്തിട്ടുള്ളത്? അതാണ് യോജിക്കുക എന്നാണ് MP Paul പറയുന്നത്, കഥാകാരനായ MP Paul പറയുന്നത്. ഒന്നിനു പിറകെ മറ്റൊന്നായി വരുന്ന രംഗങ്ങളുടെ മാനുഷിക സന്ദർഭങ്ങൾ തികച്ചും നാടകീയമായിരുന്നു എന്നും കഥാപാത്രങ്ങൾ ധാരാളമുണ്ട് ഇതിൽ എന്നും എങ്കിലും ചെറുകഥയുടെ രൂപഭാവങ്ങൾ അതേപടി നിലനിർത്തുന്നുണ്ട് എന്നും കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാനുഷിക മാനുഷികമായ ഗതിഗതികൾ വെളിപ്പെടുത്തുന്ന ധാരാളം സന്ദർഭങ്ങൾ നമുക്ക് ഈ കഥയിൽ കാണാൻ കഴിയും. അന്യരെ പറ്റിക്കാൻ തുടങ്ങിയാൽ പറ്റുന്നത് എന്തായിരിക്കും? അവനവന് തന്നെയാണ് എന്നും കൂടി കഥയിലൂടെ അവതരിപ്പിക്കുന്നത്. അതായത് നമ്മൾ വേറൊരാളെ പറ്റിക്കാൻ ശ്രമിച്ചാൽ ആ പറ്റിപ്പോകുന്ന ആർക്ക് തന്നെ ആയിരിക്കും? നമുക്ക് തന്നെ ആയിരിക്കും എന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി ഈ കഥയിൽ ഉണ്ട്. ഇതിവൃത്തത്തിൻ്റെ മർമ്മം കണ്ടറിഞ്ഞ് നാടകീയമായൊരു മുഹൂർത്തത്തിൽ കഥ ആരംഭിച്ച് പടിപടിയായി ഇതിവൃത്തത്തെ വളർത്തി പരിസമാപ്തിയിലെത്തിക്കാൻ ഈ കഥാകൃത്തിന് താല്പര്യമില്ല. പിന്നെയോ യുക്തിഭദ്രമായി സംഭവങ്ങൾ നിബന്ധിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിന് ശ്രദ്ധിക്കുന്നത് കൊണ്ട് സ്വാഭാവികത കൈവരുത്താൻ പലപ്പോഴും അദ്ദേഹത്തിന് സാധിക്കുന്നുമില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ടെങ്കിലും വളരെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണ്? കുറച്ച് സമയം ആളുകളെ രസിപ്പിക്കുക, ചിരിപ്പിക്കുക. അത് ഏത് കഥയ്ക്ക് സാധിച്ചിട്ടുണ്ട്? ഈ കഥയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്രയാണ് ആരാൻ്റെ കുട്ടി എന്ന കഥയിൽ വരുന്നത്. പല രീതിയിൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. ഏതായാലും ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ആയിട്ട് നമുക്ക് പരീക്ഷയോട് അടുപ്പിച്ച് സമയമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, പല സബ്ജക്റ്റുകളുള്ളത് കൊണ്ട് എത്താൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് നോക്കാം. Okay, thanks.